ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ ചാനലായ Sree N Sree നിങ്ങൾ ചുമ്മാ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പം ലാസ്റ്റ് വീഡിയോ ആയിട്ട് ഈ വീഡിയോ കാണാം. 3 ഇയേഴ്സ് ബാക്ക് ഒരു ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ജൂൺ 5-ന് ഞങ്ങൾ നട്ട ഒരു മാവാണത്. അത് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ചേച്ചിയുടെ മോളാണ് ശ്രീബാല, ഞാൻ ശ്രീകുട്ടി. സോ അതുകൊണ്ടാണ് ചാനൽ Sree N Sree എന്ന് പേരിട്ടത്. സോ ആ പാട്ട് ഞാൻ പാടിയും കൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ മാവ് എന്തായി എന്നുള്ളത്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഈ പാട്ടായിരുന്നു ഒന്ന് പാടിയത്. നല്ലൊരു നാളെയായിട്ട് ഞങ്ങൾക്ക് മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, കുറേ കിളികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത പോലെ ആ മരം, ആ മാവ് കുറച്ച് വലുതായിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കിളികളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നട്ട ചെടി അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റ് ഇത്രയും വലുതായ ഒരു മരമായിട്ട് നിൽക്കണ കാണുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് സീരിയസ്ലി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ഭയങ്കര ഒരു പ്രൗഡ് ആയിട്ട് തോന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ, ഒരു അഭിമാനം തോന്നും. നമ്മളാൽ എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയല്ലോ ഈ ഭൂമിക്ക് വേണ്ടിയിട്ടെന്ന് തോന്നും. സോ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സ്ഥാനം മാറ്റിയായിരുന്നു, because തെങ്ങിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് അന്ന് ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ ജസ്റ്റ് കുഴിച്ചിട്ടൊന്ന് മാറ്റി കുറച്ചും കൂടി ഡീപ്പായിട്ട് ഞങ്ങൾ അങ്ങോട്ട് നീക്കി കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ അതാണ് കുറച്ച് നീങ്ങിയിട്ടാണ് കാണാൻ പറ്റുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് ജൂൺ 5 ആണല്ലോ. ഇന്ന് പറ്റിയിട്ടില്ലെങ്കിൽ നാളെ ഈ വീക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു പ്ലാന്റ് നിങ്ങൾ ഒന്ന് കുഴിച്ചിടൂ, നമുക്ക് ആ ഒരു പ്രൗഡ് ഫീൽ ശരിക്കും അനുഭവിക്കാൻ പറ്റും. Thank you.